المحطة الأخيرة لهذا القطار هي الإمارات العربية المتحدة للصرافة. المحطة القادمة هي اتحاد.
ഹലോ, ഇന്നലെ അത്തമായിട്ട് ഞങ്ങൾ ഒരു ലേഡീസ് ഗെറ്റ് ടുഗദർ നടത്താൻ തീരുമാനിച്ചു. അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. വാസൻ ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ കൂടാൻ തീരുമാനിച്ചിരുന്നത്. വാസൻ ചേച്ചിയുടെ വീട് കരാമയിലാണ്. അപ്പം ഞാനും മാളും ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒരു എരിശ്ശേരിയും പിന്നെ ഒരു ക്യാബേജ് തോരനും ഉണ്ടാക്കി ഞങ്ങൾ കയ്യിലെടുത്തു. അതുപോലെ സജനത്ത സജനത്തേടെ അവിടെ നിന്ന് കുറച്ച് പായസം ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞങ്ങൾ വാസൻ ചേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു. ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ വാസൻ ചേച്ചി അവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വെറുതെ ഒരു ഗെറ്റ് ടുഗദർ എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ഞങ്ങൾ കരാമയിലെത്തിയപ്പോഴത്തേക്കും സജനത്ത വാസന്തി ചേച്ചിയുടെ വന്നിരുന്നു. അപ്പോൾ വാസന്തി ചേച്ചി സജനത്തെയും കൂടി അവിടെ തൊട്ടടുത്തുള്ള നെസ്റ്റോയിൽ വന്നപ്പോൾ ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്കാണ് ചെന്നത്. നെസ്റ്റോയിലേക്ക് അവർ വന്നത് ഇല മേടിക്കാനാണ്, നമുക്ക് ഊണ് കഴിക്കാനുള്ളത്. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചെല്ലുമ്പോൾ തന്നെ വിശക്കും എന്നുള്ളതുകൊണ്ട് വാങ്ങി കഴിക്കാനായിട്ട് പഫ്സൊക്കെ വാങ്ങിച്ചിരുന്നു. അത് നന്നായി, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന വശം ചായയും പഫ്സും പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ പതുക്കെയാണ് സദ്യയൊക്കെ വിളമ്പിയുള്ളൂ. ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് റീലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ മെയിൻ ഉദ്ദേശം അതാണല്ലോ. പിന്നെ അക്കാഫിൻ്റെ ഓണം വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് റീലെടുക്കണം, ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ ഒരു ചായ കൂടി നടത്തിയത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് ചെയ്ത് പോയിരുന്നു. വാസന്തിച്ചിയും സജനത്തെയും അപ്പോഴാണ് ഡ്രസ്സ്, ഞങ്ങൾ ചെന്നേ പിന്നെയാണ് ഡ്രസ്സ് ചെയ്തത്. അപ്പോൾ ഇതാ ഞങ്ങളുടെ മേക്കപ്പ് ഒക്കെ തുടങ്ങി എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. വാസന്തിച്ചി ഒരു അടിപൊളി മാലയും കമ്മലൊക്കെ എടുത്തിട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഇടയിൽ ഇങ്ങനെ എടുക്കാനുള്ള റീലുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സദ്യ വിളമ്പി വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്. കാരണം സദ്യ വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് എടുക്കാനുള്ളൊരു റീലുണ്ടായിരുന്നു. ആ റീല് അക്കാഫ് ഇവൻസിൻ്റെ ഓണാഘോഷത്തിനെ സംബന്ധിച്ചിട്ടുള്ളതായിരുന്നു. അത് വീട്ടിൽ തന്നെ അത് കണ്ടന്റൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് നടത്തി. അത് കഴിഞ്ഞിട്ടാണ് സദ്യ കഴിച്ചത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ പഫ്സും ചായയും ഒക്കെ കഴിച്ചത്.
ഒക്ടോബർ പതിമൂന്നിന് ആരുടെ ഓണം?
അക്കാഫ് ഓണം ട്വന്റി ട്വന്റി ഫോർ വരുന്നത് ഒക്ടോബർ പതിമൂന്ന്.
ഓണം.
അത്തം ആയിരുന്നതുകൊണ്ട് അധികം എല്ലാ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല അടിപൊളി സദ്യയായിരുന്നു. വാസന്തി ചേച്ചിയും സജനത്തെയൊക്കെ നല്ല അടിപൊളി കുക്കുകളാണ്.
സദ്യ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും ഫോട്ടോ എടുക്കലും ഒക്കെ നടത്തി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. ചായ കുടിക്കുന്ന നേരത്തേക്ക് സ്നാക്സൊക്കെ കൊണ്ട് സുരേന്ദ്രേട്ടൻ ഓഫീസിൽ നിന്ന് വന്നു. അതുപോലെ വസന്തിച്ചിയുടെ മോൻ വികാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ എടുക്കാനായിട്ട് ശ്രീകുമാറും പാച്ചുവും ഒക്കെ വന്നു. അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. കാലത്ത് തൊട്ട് വൈകുന്നേരം വരെയും വാസന്തിച്ചിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്.